നമസ്കാരം. കഴിഞ്ഞ വർഷമാണ് നാലാം തലമുറയിലേക്ക് ചേക്കേറിയ പുതിയ സ്വിഫ്റ്റിനെ maruti suzuki വിപണിയിൽ അവതരിപ്പിക്കുന്നത്. പത്ത് ലക്ഷം രൂപ ബജറ്റിൽ നല്ല മൈലേജ് ഉള്ളൊരു കാർ തേടി നടന്നവർക്ക് മാരുതിയുടെ ഈ ഒരു മിനി കൂപ്പറിനെ കണ്ണും പൂട്ടി വാങ്ങിക്കാമെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ഉയർന്ന മൈലേജ് എക്കാലവും സ്വിഫ്റ്റിന്റെ മുഖമുദ്രയാണെങ്കിലും അതിനൊപ്പം തന്നെ ഫീച്ചറുകളാൽ സമ്പന്നവും മനോഹരവുമാണ് ഈ ഒരു കാർ. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മുതൽ ഒൻപത് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ വരെയാണ് മാരുതി സുസുക്കിയുടെ കോമ്പാക്ട് ഹാച്ച്ബാക്കിന് വരുന്ന എക്സ് ഷോറൂം വില. മാരുതിയിലെ പപ്പടമായിരിക്കുമെന്ന വിലയിരുത്തലുകളും ഇനി വേണ്ടേ വേണ്ട. നാൽപ്പത്തിയഞ്ച് ശതമാനം ഹൈ ടെൻസൈൽ സ്റ്റീലും ഇരുപത് ശതമാനം അൾട്രാ ഹൈ ടെൻസൈൽ സ്റ്റീലും ഉപയോഗിച്ചാണ് swift പണി കഴിപ്പിച്ചിരിക്കുന്നത് എന്നാണ് രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുടെ അവകാശവാദം. പിന്നെ സ്വിഫ്റ്റിനെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ചിരിക്കുന്ന ഡിസയർ കോമ്പാക്ട് സിഡാൻ ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് സ്വന്തമാക്കിയ കാര്യവും മറക്കേണ്ടതില്ല. സ്റ്റാൻഡേർഡായി തന്നെ ആറ് എയർ ബാഗുകൾ, three point seat belt, electronic stability control, E B D ഉള്ള A B S, hill hold assist തുടങ്ങിയ സുരക്ഷാ സവിശേഷതകളോടെയാണ് കാർ വരുന്നത്. ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റും ലഭിക്കുന്നതാണ്. സുസുക്കിയുടെ പുതിയ Z one two E one point two litre three cylinder petrol എഞ്ചിനാണ് സ്വിഫ്റ്റിന്റെ ഹൃദയം. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് എൺപത് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി പന്ത്രണ്ട് എൻ എം ടോർക്ക് വികസിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. മാനുവൽ ഗിയർ ബോക്സ് ഉള്ള ഒരു സി എൻ ജി ഓപ്ഷനും കാറിലുണ്ട്. എല്ലാ സി എൻ ജി കാറുകളെയും പോലെ തന്നെ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസിൽ പ്രവർത്തിക്കുമ്പോൾ സ്വിഫ്റ്റിന്റെ പെർഫോമൻസ് കണക്കുകളിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതായത് പവർ കണക്കുകൾ അറുപത്തി ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് ബി എച്ച് പി, നൂറ്റി ഒന്ന് പോയിന്റ് എട്ട് എൻ എം ടോർക്ക് എന്നിങ്ങനെയായി കുറയുമെന്ന് സാരം. പക്ഷേ അപ്പോൾ മൈലേജിന്റെ കാര്യത്തിൽ കക്ഷി പുലിയാവുകയും ചെയ്യും. ഒരു കിലോഗ്രാം സി എൻ ജിക്ക് ഏതാണ്ട് മുപ്പത്തിമൂന്ന് കിലോമീറ്ററോളം ഇന്ധനക്ഷമതയാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം maruti suzuki സ്വിഫ്റ്റിന്റെ പെട്രോൾ മാനുവൽ ഓപ്ഷൻ ലിറ്ററിന് ഇരുപത്തിനാല് ദശാംശം എട്ട് കിലോമീറ്ററും പെട്രോൾ എ എം ടിക്ക് ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ മൈലേജുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പത്ത് ലക്ഷം രൂപയ്ക്ക് താങ്ങാനാവുന്ന ഏറ്റവും നല്ല കാറുകളിൽ ഒന്നായി ഈ ഹാച്ച് ബാക്ക് മാറുന്നു എന്ന് നിസ്സംശയം പറയാം. ഇനി ഇന്റീരിയറിലേക്ക് കയറിയാലും ഒരു പ്രീമിയം കാർ ഫീൽ നൽകാൻ സ്വിഫ്റ്റിനായിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രധാന ഫീച്ചറുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ boomerang L E D D R എല്ലുകളുള്ള L E D projector ഹെഡ്ലാമ്പുകൾ, L E D tail ലാമ്പുകൾ, പതിനഞ്ച് inch precision cut dual tone alloy വീലുകൾ, smart play pro plus nine inch touch screen infotainment system, four point two inch M I D ഉള്ള instrument cluster, automatic climate control, wireless charger തുടങ്ങിയ സംഭവങ്ങളെല്ലാം തന്നെ കാറിൽ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇതിൽ തീരുന്നില്ല. ഇതുകൂടാതെ തന്നെ ആർക്കമേസ് സൗണ്ട് സിസ്റ്റം, suzuki കണക്റ്റിനൊപ്പം നാൽപ്പതിലധികം കണക്റ്റഡ് കാർ സവിശേഷതകൾ എന്നിവയെല്ലാം തന്നെ ഏറ്റവും പുതിയ സ്വിഫ്റ്റിന്റെ പ്രധാന സവിശേഷതകളിൽ പെടുന്ന കാര്യങ്ങളാണ്. പത്ത് ലക്ഷം രൂപ ബജറ്റിൽ നല്ല മൈലേജുള്ള കാർ തേടുന്നവരാണ് നിങ്ങളെങ്കിൽ അതിൽ ഏറ്റവും മികച്ച ഓപ്ഷൻ എന്ന് പറയാം swift. എന്തായാലും ഈ ഒരു കാർ പരിഗണിക്കുന്നവർ ആരും തന്നെ വിഷമിക്കില്ല എന്നും പറയേണ്ടിയിരിക്കുന്നു.